ഓക്കെ, അപ്പോൾ നമ്മളൊക്കെ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ ആൻഡ്രോയിഡ് ഫോണിൻ്റെ ഡിസ്പ്ലേ ആണ് ഈ കാണുന്നത്, ടച്ച് സ്ക്രീനിൻ്റെ ഉള്ളിലുള്ള ഡിസ്പ്ലേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊളിച്ച് നോക്കാം, ഇതിനുള്ളിലെ എന്താണ് സംഭവം എന്ന്. ഇത് ഞാനും ആദ്യം വിചാരിച്ചതേ ഇത് ഗ്ലാസ് ആയിരിക്കും, പക്ഷെ ഇത് ഗ്ലാസ് മാത്രമല്ല, ഇത് കുറേ ലെയറുകളാണ്. അപ്പോൾ മോനോ, നമുക്ക് ഓരോന്നിങ്ങ് പൊളിച്ചോക്കല്ലേ? ആ, അങ്ങനെ സ്ഥലമൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടാ. ഇതിപ്പോൾ ഒന്ന് പൊളിച്ചു നോക്കുക. അപ്പോൾ മോനോ, നമുക്കിത് പൊളിച്ചു നോക്കാം. പൊളിച്ചൂടെ? ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഡിസ്പ്ലേൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്ന്. ആ അതാ ഇതൊക്കെ ഇതാണോ ഒറ്റ പൊളി. എത്ര ലെയർ ഉണ്ടെന്ന് നോക്കുക. അതിൽ ഒരു ഗ്ലാസിൻ്റെ മരത്തെ ഒരു ഇതാണ് നമ്മളെ ക്യാമറയും ഫോണൊക്കെ കാണേണ്ടതാ. ഇപ്പം രണ്ടെണ്ണമായി. ഇനി വിളിച്ചാൽ പറ്റുമോ നോക്കേ. അതാ ഇതാ ആഹാ ഇതാ ഒരു പ്ലാ ഒരു പ്ലാസ്റ്റിക് ഒരു കടലാസ്. ഇനി എന്താ ഇതെന്താ? ആ അതാ വേറെ അതിനെക്കാട്ടി കുറച്ചുകൂടി കട്ടി കുറഞ്ഞൊരു പ്ലാസ്റ്റിക് കടലാസ്, ഒരു വേറെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനിണ്ടാ? കഴിഞ്ഞു കഴിഞ്ഞു. അത് മതി മതി. നോട്ടെ, ഇനി ഇനി ഉണ്ടാവും. ഇനി അത് അത് ഞാൻ ആ പീസ് നോക്ക്, ഈ പീസ് ഇതാ ഒന്നുകൂടി കിട്ടി. ഇപ്പൊ നേരത്തെ കിട്ടിയ മാതിരത്തെ ഒന്നുകൂടി ക്ലിയർ ഉള്ള ഒരു കണ്ണാടി ചില്ല് പോലത്തെ ഒരു പീസ്. ഇനി എന്താ ഇതിമില്ലല്ലോ? ഉണ്ടാ നോക്ക്, എന്തെങ്കിലും ഉണ്ടാ നോക്ക്. ഐ അത് പൊട്ടിട്ടാ. അപ്പോൾ ഇത് തന്നെയാണ് ഇത്ര ഉള്ളത്. ഇതാ ഇത് പൊട്ടി. അപ്പൊ നമ്മളെ മോനെ എങ്ങോട്ട് വരുന്ന മാറ്റുക. ഒരു പീസ് ഇതാ, ഒരു പ്ലാസ്റ്റിക്കിന്റെ പീസ്. അതേമാതിരി ആ ഇത് മെറ്റലാട്ടാ, ഇതെന്തോ സ്റ്റീല്, ഇത് സ്റ്റീലിന്റെ പീസ്. അടുത്ത നല്ല കട്ടിയുള്ള വേറൊരു പ്ലാസ്റ്റിക്കിന്റെ പീസ്, പിന്നൊരു വെള്ള പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ്, പിന്നെതാ ഒരു നമ്മളെ കണ്ണാടി പോലെ പറ ഒരു തിളങ്ങേണ്ട ഒരു പ്ലാസ്റ്റിക് പീസ്. പ്ലാസ്റ്റിക് ഇതൊരു മെറ്റലാന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇതാണ് കറക്റ്റ് കണ്ണാടി പോലെ തോന്നുന്നതും പുറത്ത് വെള്ളമുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഷീറ്റുകൾ അടങ്ങിയതാണ് നമ്മുടെ ഈ ഒരു ഡിസ്പ്ലേ. ഇതെന്തൊക്കെ ഷീറ്റാണെന്ന് അറിയില്ല. കണ്ടാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഷീറ്റുകൾ മാത്രം. ഇതാണ് നമ്മളെ ക്യാമറ അല്ല ഫോണിൻ്റെ ഉള്ളിലുള്ള ഡിസ്പ്ലേ എന്ന് പറയുന്നത്. ഇപ്പം ഇത്ര സാധനങ്ങളാണുള്ളത്. ഇത് നമ്മളെ ടച്ച് സ്ക്രീന് കൂട്ടൂല കേട്ടാ. ടച്ചിൻ്റെ താഴെയുള്ള നമ്മൾ ഡിസ്പ്ലേ മാറ്റുന്ന മാറ്റാറില്ലേ, ആ സംഗതിയാണിത്. അപ്പോൾ ഇതിൻ്റെ വിലയാണ് എണ്ണൂറ് ഉറുപ്പ്യോളാണ് ഇപ്പോൾ ഡിസ്പ്ലേ മാറ്റാൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്.